ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിറ്റ. ഇത് ഇന്ന് ഞാൻ നിൽക്കുന്നത് വലിയ കളപ്പുര നഴ്സറിയിലാണ്. ഇത് സ്ഥലം കൂത്താട്ടോളാണ്. കൂത്താട്ടുകുളം രാമപുരം റൂട്ടിലാണ് നമ്മുടെ വലിയ കളപ്പുര നഴ്സറി. ഇത് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ മാവിനമാണ്. ഈ മാവിനങ്ങളെല്ലാം തന്നെ ജോഷി ചേട്ടൻ, ഇതാണ് ഇവിടുത്തെ ജോഷി ചേട്ടൻ, ജോഷി ചേട്ടൻ തന്നെ ഗ്രാഫ്റ്റ് ചെയ്യുന്നതാണ്. ഇതിനകത്ത് ഈ ചെറിയ തൈ നോക്കിക്കേ, ഈ ഗ്രോ ബാഗ് ഉണ്ടോ, ഈ കവറിനകത്ത് ഈ മാവിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന പതിനൊന്നിനം മാവുകളാണെന്നാണ് പറഞ്ഞത്. പതിനൊന്നിനം മാവുകളാണ് ഇതിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല കേട്ടോ, ജോഷി ചേട്ടൻ എനിക്ക് നേരത്തെ പരിചയമുള്ളതാണ്. ഒരു മാവിലെ കുറേ മാവിനങ്ങൾ എനിക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് തന്നാണ്. ഇവിടെ കായ്ച്ചുകൊണ്ടിരിക്കുന്ന കുറേ മാവിനങ്ങൾ എനിക്കും അവിടെ ഗ്രാഫ്റ്റ് ചെയ്ത് തന്നു. അപ്പൊ ജോഷി ചേട്ടൻ, ഇതിനകത്ത് ഏതൊക്കെ മാവിനങ്ങളാണ് ഗ്രാഫ്റ്റ് ചെയ്തതെന്നൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
ഇതിനകത്ത് നാംഡോക്മായി ഉണ്ട്, കാലാപ്പാടിയുണ്ട്, മല്ലികയുണ്ട്, കോട്ടൂർക്കോണമുണ്ട്, മിയാസാക്കിയുണ്ട്, കർപ്പൂരമുണ്ട്.
ആ,
അങ്ങനെ പ പതിനൊന്ന് വെറൈറ്റി നാട്ടിൽ കഴിഞ്ഞു
പതിനൊന്ന് വെറൈറ്റികളാണ് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോ കൊടുക്കാൻ വെച്ചിരിക്കുന്നതാണല്ലോ അല്ലെ?
കൊടുക്കാൻ വെച്ചിരിക്കണം.
അപ്പം ഇതുപോലുള്ള ചെറിയ പ്ലാന്റുകൾ ഉണ്ടെന്നല്ലേ പറയുന്നത്?
ചെറിയ ചെറിയ പ്ലാ ചെറിയ പ്ലാന്റുകളുണ്ട്.
ആ, അതായത് എത്ര ഗ്രാഫ്റ്റിംഗ് വരെ ഉണ്ട് ഒരു ഒരു മാവിനത്തിൽ തന്നെ?
ഒരു ഒരെണ്ണത്തിനകത്ത് രണ്ടെണ്ണം തൊട്ട് മുകളിലോട്ടുള്ള തൊട്ട് മുകളിലോട്ട്.
ഒരെണ്ണത്തിനകത്ത് എത്ര? രണ്ടെണ്ണത്തിന് തൊട്ട് മുകളിലേക്ക്.
ആ,
അതായത് ഇതിനെക്കാളും ചെറിയ തൈകൾ, അതും കൂടെ ഒന്ന് കാണിച്ചു തരണം കേട്ടോ. അപ്പൊ ഇത് നോക്കിക്കേ, ഇത് വേറൊരു കവറി വെച്ചിരിക്കുന്ന മാവിനമാണ്. ഇതിനകത്ത് ഏഴ് ഇനം മാവുകള് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതെല്ലാം ജോഷിയേട്ടൻ തന്നെ ചെയ്താണ്. ഇതിനകത്ത് ഏതൊക്കെയുണ്ട് ജോഷിയേട്ടാ?
ഇതിനകത്തുണ്ട് കാലാപ്പാടിയുണ്ട്, നാംഡോക്മായി ഉണ്ട്, കർപ്പൂരമുണ്ട്, മല്ലികയുണ്ട്, കോട്ടൂർക്കോണമുണ്ട്, കുളം കുളമ്പുണ്ട്.
ആ, ഇത് കണ്ടോ, ഇതിപ്പോ ജോഷിയേട്ടൻ ചെയ്ത് വെച്ചിട്ടുള്ളൂ. ജസ്റ്റ് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു മാവാണ് ഇത് കാണുന്നത്. ഇത് കണ്ടോ, ചെറിയ കവറ്. ആ കവറിനകത്ത് മാവിലെ ചേട്ടൻ ചെയ്തിരിക്കുന്നത് എട്ട് മാവിനങ്ങളാണ് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓരോ ടാഗ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് ടാഗ് വെച്ചേക്കണ എന്തിനാ ചേട്ടാ? അറിയാൻ വേണ്ടിയാണോ?
അതിൻ്റെ പേര് പേരറിയാൻ വേണ്ടി.
ആർ ടി ടു ഉണ്ട്,
കാട്ടിക്കുന്നു.
കാറ്റിമോൺ ഉണ്ട്, അങ്ങനെ ഓരോ ഇനങ്ങളെ ചെയ്തേക്കുവാണ്. കൊട്ടുകോണമുണ്ട്, അതുപോലെ തന്നെ മല്ലിക, ആർ ടി ടു, കാലാപ്പാടി, ഇതെല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കവറിനകത്തുള്ള മാവില് ഒമ്പതിനം മാവിനങ്ങള് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതും അതുപോലെ തന്നെ ഒരു കവറിനകത്ത് നട്ടു വെച്ചിരിക്കുന്ന മാവാണ്. അതിനകത്ത് ഒൻപത് വെറൈറ്റി മാവുകൾ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ജോഷി ചേട്ടൻ. അപ്പൊ ജോഷി ചേട്ടനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലുള്ള മാവിനങ്ങൾ, ഒരു മാവിൽ തന്നെ പല ഇനങ്ങളെ ഗ്രാഫ്റ്റ് ചെയ്ത മാവിനങ്ങൾ വേണമെങ്കിൽ ജോഷി ചേട്ടനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു മാവിൽ തന്നെ പലതരത്തിലുള്ള മാങ്ങകൾ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.